ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ അടുത്ത കാലത്ത് youtube ഇൽ ഏറ്റവും കൂടുതൽ viral ആയ ഒരു വീഡിയോ ആണ് ടൂൾസ്, അതായത് പവർ ടൂൾസൊക്കെ, പവർ ടൂൾസും സാധാ ടൂൾസുകളെല്ലാം വളരെ വില കുറച്ച് കിട്ടുന്നു എന്ന് പറഞ്ഞ് കുറേ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കൂടുതൽ വീഡിയോയും കോയമ്പത്തൂരിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. കോയമ്പത്തൂരിൽ ഓൾറെഡി വിലക്കുറവ് തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ പകുതി വിലയ്ക്ക് കേരളത്തിലും ടൂൾസ് കിട്ടുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ നല്ലൊരു viral വീഡിയോ ആണ്, ഒരുപാട് പേര് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനും ആ വീഡിയോ കണ്ടു. അതിൽ ആ കോൺടാക്ട് നമ്പറിൽ ഞാൻ വാട്സപ്പ് ചെയ്തു. വാട്സപ്പ് ചെയ്തപ്പോൾ അവർ തിരിച്ച് റിപ്ലൈ ചെയ്തു, ഇങ്ങനെ 3500 രൂപ മുതൽ കാർ വാഷൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാണ് എനിക്ക് റിപ്ലൈ ചെയ്തത്. ഞാനിതിൻ്റെ ലൊക്കേഷൻ നോക്കിയപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ദാ ഈ കാണുന്ന ബൈക്കിൽ TVS RR 310 ഇവിടെ തൃശ്ശൂർ വരെ ഞാനൊന്ന് പോവുകയാണ്. പോയതിന് ശേഷം ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലെന്ന് നമുക്ക് നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ബാക്കിയെല്ലാം തൃശ്ശൂർ ചെന്നിട്ട് അപ്പോഴൊക്കെ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇതാ കാണുന്നത് എൻ്റെ ബൈക്കാണേ. ഓക്കെ, ഞാൻ ഇതിലാണ് ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഷോപ്പ് ഇതാണ്. ഈ ഷോപ്പിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ youtube ഇലൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. അപ്പോൾ ബ്രോ, ഞാൻ youtube ഇൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ആ
ഇവിടെ ധാരാളം ടൂൾസൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അവർ പറയണത്.
ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ്, ധാരാളം ടൂൾസൊക്കെ ഉണ്ടോ?
ആ, റേറ്റ് കുറച്ചിട്ട് കൊടുക്കണേ, കോയമ്പത്തൂർ റേറ്റ്.
ആ, ധാരാളം ടൂൾസുണ്ട്.
ആ,
ഇവിടെ എങ്ങനെ ഇത് കൂടുതൽ നമുക്ക് കൂടുതൽ പോണ ഏതാണ്? വാട്ടർ കാർ വാഷാണോ?
കൂടുതൽ പ്രഷർ വാഷർ പോകുന്നുണ്ട്.
ആ
പിന്നെ ഗ്രാസ് കട്ടർ, ബ്രഷ് കട്ടർ ഇല്ലേ, ബ്രഷ് കട്ടർ പോകുന്നുണ്ട്, ചെയിൻസോ പോകുന്നുണ്ട്, അത് ഐറ്റംസ്.
ആ, ബ്രഷ് കട്ടർ, അതെ, ഈ പുല്ല് വെട്ടുന്ന യന്ത്രം. ആ ആ,
പിന്നെ ആംഗിൾ ഗ്രൈൻഡർ 1000 സ്റ്റാർട്ടിങ്.
ഓ യെസ്. എങ്ങനെ അതിൻ്റെ റേഞ്ച് സ്റ്റാർട്ടിങ് ഒക്കെ എങ്ങനെയാണ്? ഒരു
കാർ വാഷൊക്കെ ഒരു 3500 സ്റ്റാർട്ടിങ് ഉണ്ട്.
3500 മുതൽ കാർ വാഷ് സ്റ്റാർട്ടിങ് ആണ്.
ആ ആ, പിന്നെ ബ്രഷ് കട്ടർ ഒരു 5500 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, ഇതാ ബാറ്ററി വെച്ച് യൂസ് ചെയ്യണ ഇതല്ലേ, ഡ്രില്ലല്ലേ, ഡ്രില്ലിംഗ് മെഷീൻ.
ആ, അത് ബാറ്ററി.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്?
ഇത് 5500 വരും.
5500 ഇതല്ലേ? ഓക്കെ,
ഇത് 5500. Grinder, angle grinder.
ഇത് റീചാർജബിൾ ആണ്.
ആ, ബാറ്ററി.
ഓക്കെ, പിന്നെ ഇത്
ഇത് ടൈറ്റ് ചെയ്യണം, സ്ക്രൂ ടൈറ്റ് ചെയ്യണം.
ആ ഹാ ഹാ, ഇതും റീചാർജബിൾ.
ആ, സാർ, ഇതൊക്കെ 3200 വരും.
3200. ഓക്കെ, welding machine എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ്?
welding machine 3500 starting.
3500 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ആ, സ്റ്റാർട്ടിങ്.
ഓക്കെ, കാർ വാഷ്. പിന്നെ വാക്വം ക്ലീനറൊക്കെ ഉണ്ടോ?
ആ, ബാക്കി
വാക്വം ക്ലീനർ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ്?
5000 രൂപ തൊട്ടിട്ട്.
5000 രൂപ.
ആ, നല്ല പവർ.
നല്ല അത്യാവശ്യം നല്ല പവറൊക്കെ ഉള്ളത്. ഓക്കെ, എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചേക്കാളും ഇവിടെ ടൂൾസുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ചോദിക്കില്ല, കാരണം ഇതിൻ്റെ വീഡിയോ ഒരു 10, 15, 20 മിനിറ്റുള്ള വീഡിയോ ഒക്കെ പലരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ കൂടുതലൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിക്കാം. ഇതാ ഈ സംഗതി എന്താണ്? ഇതാ ഇത്
അത് ഡി ഗ്രൈൻഡർ, മരമൊക്കെ ഡിസൈൻ ചെയ്യില്ലേ?
മരമൊക്കെ ഡിസൈൻ ചെയ്യാനാണ്. ഓ, ഇതിൻ്റെ ഫുൾ ആക്സസറീസ് ഉൾപ്പെടെ അല്ലേ? ഫുൾ കിറ്റ്.
എല്ലാം ഉണ്ട്. ആ,
ഇത് എത്ര രൂപ റേഞ്ചാണിത്?
3000 റേഞ്ച്.
3000 അല്ലേ?
ആ
ഓക്കെ. അതേപോലെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കട്ടും അല്ലേ, കട്ടിങ് മെഷീന് അല്ലേ, ഇത് സ്പാനറുകൾ അല്ലേ, എല്ലാം ഇവിടെ ഉണ്ട്.
ആ, സ്പാനർ എല്ലാം ഉണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നോക്കുമ്പോഴേ ഇതൊരു ചെറിയൊരു ഷോപ്പായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇതൊരു ചെറിയ ഷോപ്പൊന്നുമല്ല, സംഗതി വലിയ ഷോപ്പ് തന്നെയാണ്. പുറത്ത് നോക്കുമ്പോൾ ചെറുതാണ്, നമ്മളകത്തോട്ട് കയറി നോക്കുക. കയറി നോക്കുമ്പോൾ ഒരു ടൂൾസിൻ്റെ ഒരു കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് പല തരത്തിലുള്ള ടൂൾസുകൾ, എല്ലാ തരത്തിലുള്ള ടൂൾസും ഇവിടെയുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ടൂൾസ് വാങ്ങി റെൻറ്റിന് കൊടുക്കുന്നതാണോ, അല്ലെങ്കിൽ ഈ വർക്ക്ഷോപ്പുകൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണോ, അതേപോലെ വെൽഡിങ് വർക്കുകൾ, പിന്നെ ഇലക്ട്രീഷ്യൻ വർക്ക്, പ്ലംബിംഗ് വർക്ക്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും ആവശ്യമായിട്ടുള്ള എല്ലാ തരം ടൂൾസും ഇവിടെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആവശ്യം പറയുകയാണെങ്കിൽ അവർ നമുക്ക് എന്താവശ്യത്തിനാണെങ്കിൽ അതിനനുസരിച്ചുള്ള ടൂൾസ് അവർ തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്യും. അതായത് നമ്മളൊരു ഹെവി വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ടൂൾസ് ഇവിടെയുണ്ട്. നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വാങ്ങുന്ന ടൂൾസൊക്കെ വലിയ, അതായത് ഭയങ്കര ക്വാളിറ്റി ഉള്ളതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ യൂസ് അനുസരിച്ച് അവർ തന്നെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോഴേ എങ്ങനെ നോക്കിയിരുന്നാലും ഇവിടെ ടൂൾസിൻ്റെ വില കുറവ് തന്നെയാണ്. നിങ്ങൾ ആ youtube വീഡിയോയിൽ കണ്ട കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സ്, ഞാനിവിടുത്തെ വിലക്കുറവെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനിവിടെ നിന്നൊരു കാർ വാഷ് വാങ്ങിച്ചത്. ഞാൻ പല സ്ഥലത്തും പോയി കാർ വാഷ് അന്വേഷിച്ചിട്ടുണ്ട്. ഇത്രയും വില കുറഞ്ഞ ക്വാളിറ്റി പ്രോഡക്റ്റ് ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഞാനിവിടുന്ന് യൂസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. പിന്നെ ഇത് വളരെ സിമ്പിളാണ് യൂസ് ചെയ്യാൻ. ഇത് യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ബ്രോ, ഇത് 4500 അല്ലേ?
ആ,
ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ?
അത് ഗണ്ണിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ? ഇത് ഈ അഡ്ജസ്റ്റിനനുസരിച്ചിട്ടാണ് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം പറഞ്ഞ പ്രഷറിൽ വ്യത്യാസം പറഞ്ഞത്. എന്തായാലും സംഗതി കൊള്ളാം. ഞാൻ ഈ സംഗതിയാണ് വാങ്ങണത്. തീർച്ചയായിട്ടും നല്ല പവറാണ്.
അതുപോലെ ഞാൻ ഇത് ചെക്ക് ചെയ്യണ സമയത്തും വേറൊരു ചേട്ടൻ ഇവിടെ കാർ വാഷ് വാങ്ങാൻ വന്നതാണ്. പുള്ളിക്കാരനാണത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യമെല്ലാം കൃത്യമായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം.
അപ്പൊ അതിന് എന്താ ചെയ്യാ, നമ്മളിപ്പോ വേറെ
16 അതൊക്കെ
എക്സ്ട്രാ മേടിച്ച് വെച്ചേക്കുന്നത്. അത് എക്സ്ട്രാ മേടിച്ചതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും.
ആ, ഫിറ്റ് ചെയ്യാൻ പറ്റും.
youtube ഇൽ ഈ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. ധാരാളം യൂട്യൂബേഴ്സ് ചെയ്തൊരു വീഡിയോ ആണ്. എന്നിരുന്നാലും സംഗതി സത്യം തന്നെയാണ്. നിങ്ങൾ എന്തായാലും വരിക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇനിയും നിങ്ങൾ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.